മോർണിംഗ് ടാസ്കിന്റെ ലെറ്റർ വന്നു. അപ്പം ബെല്ല് കേട്ട ഉടനെ നെവിൻ എണീച്ച് സ്റ്റോർ റൂമിലേക്ക് ഓടുകയാണ്. സ്റ്റോർ റൂമിൽ പോകുന്നതിന്റെ വഴക്ക് ഭയങ്കര വലുതാണ്. നമ്മുടെ അനീഷിന് എപ്പോഴും സ്റ്റോർ റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് 2-3 ദിവസം കൊണ്ട് അതിന്റെ പുറത്ത് പ്രശ്നമാണ്. പക്ഷേ നെവിൻ പറയുന്നത് നെവിന് പോകണം. അങ്ങനെ നെവിൻ ഓടിപ്പോയി ലെറ്റർ എടുത്ത് വായിച്ച് വായിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. മോർണിംഗ് ആക്ടിവിറ്റിയുടെ ലെറ്റർ വന്നു, എല്ലാവരും വായോന്ന് പറഞ്ഞിട്ട് നെവിൻ വിളിക്കുന്നുണ്ട്. ബിന്നി അവിടേക്ക് വരുന്നുണ്ട്. അപ്പം ബിന്നിയുടെ അടുത്ത് നെവിൻ പറയുകയാണ്, ഇത് ക്യാപ്റ്റന് വേണ്ടിയുള്ള സ്പെഷ്യൽ ലെറ്റർ ഒന്നുമല്ല, ഇത് എനിക്ക് തന്നെ വായിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ക്യാപ്റ്റന് വേണ്ടി പറഞ്ഞേക്കുന്ന ലെറ്ററല്ല, ഇത് ഞാൻ തന്നെ വായിക്കാം. ഞാൻ ഒത്തിരി ദിവസമായിട്ട് ലെറ്റർ വായിച്ചിട്ടുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പം ബിന്നി പറയാണ്, അല്ലടാ ഇങ്ങി താടാ, ഞാൻ ഇന്നും കൂടെ അല്ലേ ഉള്ളൂ ക്യാപ്റ്റനായിട്ട്, നീ ഇങ്ങി തായോ, ഞാനൊന്ന് വായിച്ചോട്ടെ, ഞാൻ ഒത്തിരി ദിവസമായി ലെറ്റർ വായിച്ചിട്ട്, കഷ്ടമുണ്ട്, ഇത് ക്യാപ്റ്റന് വേണ്ടിയുള്ള ലെറ്റർ അല്ല, ഇത് എനിക്ക് വായിക്കാം, കുഴപ്പമൊന്നുമില്ല, നീയല്ലേ എല്ലാ ദിവസവും വായിക്കുന്നത്, ഇന്ന് ഞാൻ വായിച്ചോട്ടെ എന്ന് കെഞ്ചി ചോദിക്കുന്നുണ്ട് നെവിന്. അപ്പം ബിന്നി ഒട്ടും തയ്യാറല്ല കൊടുക്കാനായിട്ട്. ബിന്നി പറയാണ്, ഞാൻ ഇന്നും കൂടെ അല്ലേ ഉള്ളൂ ക്യാപ്റ്റനായിട്ട്, നീ ഇങ്ങോട്ട് താ, ഞാൻ വായിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നെവിന്റെ കയ്യിൽ നിന്ന് ആ ലെറ്റർ പിടിച്ച് വാങ്ങിക്കുകയാണ്. അപ്പം നെവിൻ പറയുന്നുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല, നീ തന്നെ വായിച്ചോ, നിനക്ക് നിർബന്ധമാണെങ്കിൽ നീ തന്നെ വായിച്ചോ, വിട്ടുകൊടുക്കലാണ് യഥാർത്ഥ ഗെയിമറിന്റെ ലക്ഷണമെന്ന് നെവിൻ പറയുന്നുണ്ട്. ഞാൻ അടുത്ത ക്യാപ്റ്റനാകുമ്പം പിന്നെ കിട്ടുന്ന ലെറ്ററെല്ലാം നിന്നെക്കൊണ്ട് വായിപ്പിക്കാമെന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. അത്ര ഇതല്ലാത്ത രീതിയിൽ നെവിനും മൈൻഡാക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ബിന്നി ലെറ്ററും കൊണ്ട് നടന്ന് എല്ലാവരെയും വിളിക്കുകയാണ്, എല്ലാവരും വായോ വായോ, മോർണിംഗ് ആക്ടിവിറ്റിയാണ്, ബാത്റൂമിൽ ആരൊക്കെയാണ്, ഷാനവാസിക്ക വായോ വായോ എന്ന് പറഞ്ഞിട്ട് ഇല്ല ചന്തയിൽ മീൻ വിളിക്കുന്ന കണക്ക് നടന്ന് വിളിക്കുകയാണ് ബിന്നി. എന്തോരം ക്യാപ്റ്റനാണോ എന്തോ.